Hi friends, Mallu fishing ടാറ്റ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചങ്ങായിമാരെ, നമ്മൾ പിന്നെ മാലാനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. കാരണം ഒരേ കുറേ പേര് നമ്മളോട് ചോദിച്ച് മാലാനെ പിടിക്കണ ട്രിക്ക് എന്താണെന്നുള്ളത്. എന്ന് വെച്ചാൽ അത് പിടിക്കാൻ കുറച്ച് റിസ്ക്കാണത്, അറിയാത്തവർക്ക് കേട്ടോ. കാരണം അതിൽ തീറ്റ വലിച്ചു കൊണ്ടുപോകുന്നില്ല, ജസ്റ്റ് അത് കൊത്തി കൊത്തി നിൽക്കുള്ളൂ. അപ്പം ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ പിടിക്കേണ്ടതെന്നുള്ളത് നമ്മൾ കാണിക്കാൻ പോകണം കേട്ടോ. അതിൻ്റെ അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണുക. ചെറിയൊരു വീഡിയോ ആണ്, അത് കണ്ടാൽ തന്നെ ഏകദേശം മനസ്സിലാവും. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ തീറ്റ എടുത്തിട്ടുള്ളത് മൈദയാണ് കേട്ടോ. മൈദ നമ്മൾ ഈ ഒരു ലൂസിലാണ് എടുത്തിട്ടുള്ളത്, പറ്റ ലൂസല്ല, ചെറിയ ലൂസിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൂണ്ടിടുന്നതിൻ്റെ മുന്നേ തന്നെ ജസ്റ്റ് കുറച്ചൊരു മൈദപ്പൊടി അവിടെ ഇട്ട് കൊടുക്കുക. അതായത് മലാന അങ്ങോട്ട് വരുത്തിക്കാൻ വേണ്ടി മാത്രം കുറ കുറച്ചിട്ട് കൊടുക്കുക, കുറേ വാരിടരുത്, കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ തീറ്റ നമ്മൾ ഇതാ ഈ ഹുക്കിൻ്റെ തുഞ്ചത്ത് മാത്രം ജസ്റ്റ് കുറച്ച് ഇതേമാതിരി ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. മച്ചന്മാരെ, നമ്മൾ പൊടി ഇടുന്ന സമയത്ത് കുറേ ലോങ് ആയിട്ട് നമ്മൾ പൊടി ഇടരുത് കേട്ടോ, കുറച്ച് അടുത്ത് തന്നെ ഇടണം. കാരണം വെച്ചാൽ മലാന മലാന നമുക്ക് കണ്ണുകൊണ്ട് കാണണം, എന്നാലേ നമുക്കിത് പരിപാടി വിജയിക്കുള്ളൂ. അപ്പം പിന്നെ ആ പൊങ്ങ് നോക്കിയാൽ മതി കേട്ടോ. നമ്മൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് പൊക്കിയും താത്തി ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുക. അപ്പോൾ അത് മീൻ വന്നുകാണ്ട് ജസ്റ്റ് ഒന്ന് കൊത്തുന്ന സമയത്ത് തന്നെ നമ്മൾ ഹുക്കപ്പ് ചെയ്യണം. ഇതേപോലെ താത്തി പൊന്തിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കൂട്ടത്തോടെ വരും. അടിപൊളി അടിപൊളി. ഇതേമാതിരി ജസ്റ്റ് ഹുക്കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് കയറും. ഇത്രേ ഉള്ളൂ പരിപാടി. എങ്ങനെയുണ്ട് സാധനം? അടിപൊളി സാധനമല്ലേ? ഇതാണ് അതിൻ്റെ ട്രിക്ക്. അതായത് അതിങ്ങനെ കൊത്തി നിൽക്കുന്ന സമയത്ത് തന്നെ കറക്റ്റ് നമ്മൾ ഹുക്കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടും. ടൈമിംഗ് ആണ് ഇതിൽ, ടൈമിങ് മുഖ്യം ബിഗിലേ ടൈമിങ്. അപ്പം നമുക്ക് പിന്നെ ഇതിനെ കവറിലാക്കിയിട്ടേ അടുത്തിനെ നോക്കട്ടോ. ഇനിയിപ്പം കുറച്ച് കരിമീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക് അതിന് മുന്നേ. അപ്പോൾ മച്ചന്മാരെ, നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ തീറ്റ ഇടേണ്ടത് നിങ്ങൾക്ക് മനസ്സിലായില്ല, ജസ്റ്റ് ആ പിന്നെ ഹുക്കിൻ്റെ തുഞ്ചത്ത് മാത്രം മൈദ ഇട്ടാൽ മതി. എന്നിട്ട് ഇതേമാതിരി ഒന്ന് താത്തി കൊടുക്കുക ഫസ്റ്റ്, അതേമാതിരി പൊന്തിക്കുക, ഇങ്ങനെ പതുക്കെ പതുക്കെ റിലീസ് ചെയ്യുക. ആ സമയത്ത് ഒന്ന് കണ്ടത് ഒന്ന് കണ്ട് കൊത്തി അടിപൊളി അടിപൊളി. ഇത്ര ഉള്ളു പരിപാടി. എങ്ങനെയുണ്ട്? അടിപൊളി മാനല്ലേ? നമുക്ക് എത്ര അടുത്തുനിന്ന് കിട്ടണുണ്ടോ? നമ്മൾ പൊടി ഇടണം കേട്ടോ, നമ്മൾ അടുത്ത് പൊടി ഇടണം, എന്നാലേ ഉള്ളൂ അടുത്തേക്ക് വരുള്ളത്. ഈ മീനിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഫസ്റ്റ് ഒന്ന് തീറ്റെടുക്കാനേ ടൈം എടുക്കുകയുള്ളൂ, പിന്നെ ചറപറ വന്ന് കണ്ട് തീറ്റെടുക്കും. അപ്പം പരിപാടി എനിക്ക് മനസ്സിലായില്ലേ? അതേമാതിരി ഇങ്ങനെ പൊന്തിക്കുക, പതുക്കെ താത്തുക, അതേമാതിരി ജസ്റ്റ് ഒന്ന് പൊക്കുക, പതുക്കെ താത്തുക. ആ സമയത്ത് ഒന്ന് തീറ്റ എടുക്കുന്ന അടിപൊളി. അയ്യോ നേരത്തെ കിട്ടിയത് അത്ര സൈസില്ല, എന്നാലും തിരക്കിട്ടില്ലാത്ത ഒന്ന്. ഇനി നമുക്ക് അറിഞ്ചം മുറിഞ്ചം കയറും കേട്ടോ. ആ തുടക്കത്തിലുള്ളൂ കുറച്ച് ടൈം എടുക്കുക. ടൈമിങ് നല്ലോണം വേണം ഈ പരിപാടിക്ക്. കറക്റ്റ് അത് വന്ന് തീറ്റ കൊത്തുന്ന സമയത്ത് നമ്മൾ ഹുക്കപ്പ് കൊടുക്കണം, അതിനുള്ള കിട്ടുക. അത് കൊത്തി വലിക്കൊന്നുമില്ല, ജസ്റ്റ് കൊത്തി നിൽക്കുള്ളൂ. ആ സമയത്ത് തന്നെ ഇതേമാതിരി ഒറ്റ ഹുക്കപ്പ്, ഇത്രേ ഉള്ളൂ പരിപാടി. ഒരു അഞ്ച് റുപ്യേൻ്റെ മൈദ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊരു അരച്ചാക്ക് മീൻ പിടിച്ചിട്ട് പോവാം. അച്ഛന്മാരെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ശരിക്കും കാണാത്തതുകൊണ്ടാണ് ഇവിടെ താഴത്ത് ഇഷ്ടംമാതിരി മരം വന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ആ പൊടിയിട്ടിൻ്റെ അടിപൊളി അടിപൊളി. നേരത്തെ കിട്ടിയ അതേ സൈസ്. അടിപൊളി.
ഇനിയാണ് തീർക്കാൻ.
അപ്പം നമ്മളെ സോനു മച്ചാനൊരു സ്വയംഭം കരിമീൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഓ, ഇത് കയറിയ സമയത്ത് തന്നെ കറക്റ്റ് സമയത്തൊരു കോള് വന്ന്. മച്ചന്മാരെ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ അറിയാത്തവർക്കും വേണ്ടിയാണ് നമ്മളൊരു വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒരു ലൈക്ക് അടിക്കാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും വേണ്ടി മറക്കരുത്. അപ്പോൾ നമുക്ക് ടോട്ടൽ കിട്ടിയ മീൻ ഒന്ന് കാണിച്ചു തരാം. ഒരു അഞ്ചെട്ട് മാലാനും ഒരു നാലഞ്ച് കരിമീനുമാണ് ടോട്ടൽ കിട്ടിയത്. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീണ്ടും പാക്കും പറയ്ക്കും. വണക്കം.